3. പപ്പായയിൽ നല്ലതുപോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ രക്തത്തിലെ ഷുഗറിനെ വലിച്ചെടുക്കുന്നത് കുറയ്ക്കുന്നു. ഇതോടെ ഷുഗർ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നു. ഇതോടൊപ്പം തന്നെ ദഹനം സുഗമമാക്കാനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുമെല്ലാം പപ്പായയിലെ ഫൈബർ സഹായിക്കുന്നു. ഇതെല്ലാം തന്നെ പ്രമേഹ രോഗികൾക്ക് ആശ്വാസം പകരുന്ന കാര്യങ്ങളാണ്. 4. വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവയാൽ സമ്പന്നമാണ് പപ്പായ. ഇവയെല്ലാം തന്നെ പ്രമേഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകളാണ്. പ്രമേഹത്തോട് അനുബന്ധമായി വരുന്ന ഹൃദ്രോഗങ്ങൾ, കാഴ്ചശക്തി കുറയൽ, വൃക്കരോഗം എന്നിവയെല്ലാം ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി ഇവ കഴിക്കേണ്ട വിധം. പ്രമേഹ രോഗികൾ പപ്പായ കഴിക്കുമ്പോൾ അത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.